തള്ളിക്കൊണ്ടിരിക്കാതെ ആ താഴെ ഇറങ്ങി അവരെ സഹായിക്കടാ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ തെറിയൊക്കെ വന്നാറുണ്ട്. Hello guys, welcome back to my channel. ഞാൻ Manu Kadakkodam. അപ്പോൾ ഇന്നിപ്പം നിൽക്കുന്നത് എൻ്റെ സ്വന്തം നാടായ കടക്കോടം എന്ന സ്ഥലത്താണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കോട്ടയത്ത് പോയി വള്ളമൊക്കെ എടുത്തിട്ടുണ്ടെന്ന് നമ്മൾ വന്നപ്പോഴേക്കും രാത്രിയായി. അപ്പോൾ ഇപ്പം ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ ഇന്ന് നമ്മളെ ട്രെയിലും കാര്യങ്ങളൊക്കെ തുടങ്ങിയായിരുന്നു. രാവിലെ ട്രെയിലുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എനിക്ക് വർക്ക് ഉണ്ടായിരുന്നതെല്ലാം ഞാൻ പോയി. അപ്പോൾ അതിൻ്റെ വീട് നമ്മൾ ഇതിൽ ഇട്ടേക്കാം. ഇതിൻ്റെ തൊട്ട് അക്കരെയാണ് ഒരു പുഴയുണ്ട്. ആ പുഴയുടെ അക്കരെയാണ് മട്ടലിപ്പറമ്പ് എന്ന സ്ഥലം, ചമ്പക്കര ആ ഒരു ഏരിയ. അപ്പോൾ നമ്മൾ വള്ളം ഇട്ടേക്കണത് നേരെ തൊട്ട് അക്കരെയാണ്. അപ്പോൾ വള്ളം കിടക്കണ കാണിച്ചു കേട്ടോ. കണ്ടോ, വള്ളം ദേ തൊട്ട് അക്കരയിൽ കിടക്കണ നോക്കി, എവിടെ കിടക്കണ്ടേ അവൻ്റെ കിടപ്പ് നോക്കി, എന്നാ ഭംഗിയാന്ന് നോക്കി. അങ്ങ് ദൂരെ കണ്ടോ അവൻ്റെ തലയെടുപ്പ് നോക്കി. അവിടെ കുറേ കുഞ്ഞു വള്ളങ്ങളൊക്കെ കിടക്കണം കേട്ടോ. ഇതാണ് മട്ടലിപ്പറമ്പ് എന്ന സ്ഥലമാണ്. അവിടെ കുറേ വീട് കിടക്കുന്നുണ്ട്. ഇത് നമ്മൾ ആ റോഡ് പോയി കഴിഞ്ഞാലേ നമുക്ക് ചമ്പക്കര അങ്ങനെ വൈറ്റിലങ്ങനെ എറണാകുളം പോകാം കേട്ടോ. അപ്പോൾ നമ്മുടെ വള്ളം ദേ അവിടെ കിടക്കുന്നുണ്ട്. ഓ, എന്നാ ലുക്കാണല്ലേ ഇത്. അപ്പോൾ ഈ നമ്മുടെ ഈ പുഴയിൽ നിന്ന് നമ്മൾ നേരെ തുഴഞ്ഞ് നമ്മുടെ ചമ്പക്കര അവിടെ പോയിട്ടാട്ടോ ഈ ട്രെയിലും കാര്യങ്ങളും. കഴിഞ്ഞ ദിവസം നമ്മളുടെ വള്ളത്തിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ എല്ലാത്തിലും പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ എല്ലാത്തിലും പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി പേര് അഭിപ്രായങ്ങളൊക്കെ അറിയിച്ചായിരുന്നു, കമൻറ്റ് ചെയ്തായിരുന്നു. എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. നമുക്ക് ഒത്തിരി നല്ല കമൻറ്റ് വന്നായിരുന്നു. പിന്നെ ചില കുറച്ച് നെഗറ്റീവ് കമൻറ്റ് ഉണ്ടായിരുന്നു. ഞാനവിടെ വീഡിയോയിൽ മറ്റേ വള്ളത്തിലിരുന്ന് ഇങ്ങനെ തള്ളിക്കൊണ്ട് നിൽക്കാതെ ആ താഴെ ഇറങ്ങി അവരെ സഹായിക്കടാ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ തെറിയൊക്കെ വന്നായിരുന്നു. അതൊന്നും വിഷയമില്ല കേട്ടോ. ഞാനത് അന്ന് ചെയ്തത് അതെൻ്റെ ഒരു ജോലിയാണ്. ഞാൻ ഫോട്ടോഗ്രാഫറാണ്. അപ്പം അന്ന് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോയത്. കാരണം നമ്മൾ ഇതൊക്കെ നമ്മൾ എല്ലാവരും അറിയണം, നമ്മളൊരു ഈ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ വീഡിയോ എടുക്കാൻ വേണ്ടി നോക്കി. എനിക്ക് വള്ളത്തിൽ നിന്നാലേ വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ അവരുടെ കൂടെ ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞ് തള്ളിക്കഴിഞ്ഞാൽ ഈ ഒരു കാഴ്ചകളൊന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല. പിന്നെ വള്ളംകളിയുടെ ഒരു എന്താ പറയുക ഉത്സവം തന്നെയായിരുന്നു. അപ്പോൾ ആ കാഴ്ചകളും വിശേഷങ്ങളായിരിക്കും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഷെയർ ചെയ്യും നിങ്ങളായിട്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത ദിവസങ്ങളിലൊക്കെ ട്രെയിലുണ്ടാകും. ട്രെയിലുള്ള ദിവസം നമ്മൾ അവരുടെ കൂടെ വള്ളത്തിൽ കയറിയിട്ട് ഉള്ളൊരു വീഡിയോസൊക്കെ കാണിക്കാം കേട്ടോ. ട്രെയിനിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇടയ്ക്ക് വരാം. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മളുടെ IBRA കൊച്ചിനെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അത് ഏറ്റവും വലിയൊരു എന്താ പറയുക ഒരു പവറാണത്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത ദിവസം കാണാം. Okay, bye.